Hello, welcome to GODZTALKZ. നമ്മളൊന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് dulquer salmaan പ്രൊഡ്യൂസ് ചെയ്ത lokah chapter one chandra നൂറ് കോടി നേടി കുതിക്കുകയാണ്. മലയാളത്തിലെ ഒരു വുമൺ സൂപ്പർ ഹീറോ എന്ന പരിവേഷത്തോട് കൂടിയിട്ടാണ് ചിത്രം റിലീസായത്. ഒരു മില്യൺ ടിക്കറ്റ് സെയിൽസ് ആണ് ചിത്രത്തിലെ ചിത്രത്തിന് ഇതുവരെ ബുക്ക് my ഷോയിൽ നടന്നിരിക്കുന്നത്. അതുപോലെ തന്നെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ചിത്രത്തിന്റെ സക്സസ് മീറ്റിൽ ദുൽഖറിനോട് ഈ ഒരു ഞെട്ടിക്കുന്ന ചോദ്യം പ്രേക്ഷകരിൽ ഒരാൾ ചോദിച്ചത്. ചോദ്യം ഇങ്ങനെയാണ്: ലോക സിനിമ നൂറ് കോടി അടിച്ചു എന്നാണല്ലോ കേട്ടത്, ആ പൈസ ഇനി എന്താണ് ചെയ്യുക എന്നാണ് ഒരു ചോദ്യം ദുൽഖറിന് നേരെ ചോദിച്ചത്. അപ്പൊ ദുൽഖർ അതിനെ വ്യക്തമായിട്ടുള്ള കൃത്യമായിട്ടുള്ള ഒരു മാസ് മറുപടി തന്നെയാണ് കൊടുത്തത്. അദ്ദേഹം പറഞ്ഞത് എങ്ങനെയാണ്: ഞാൻ ലോകയിൽ നിന്ന് കിട്ടിയ അല്ലെങ്കിൽ ലോക സിനിമയിൽ നിന്ന് കിട്ടിയ പ്രതിഫലം മുഴുവൻ അത് ആ ചിത്രത്തിന്റെ അടുത്ത പാർട്ടുകൾക്ക് വേണ്ടി ഉപയോഗിക്കുമെന്നാണ് dulquer salmaan കൃത്യമായിട്ടുള്ള മറുപടി കൊടുത്തത്. അപ്പോൾ നമുക്ക് അടുത്ത ഈ വരുന്ന ഈ ചിത്രത്തിന്റെ ഇനി വരുന്ന പാർട്ടുകളൊക്കെ മികച്ച ഒരു വിഷ്വൽ ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു ക്വാളിറ്റി പടം തന്നെ നമുക്ക് പ്രതീക്ഷിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ലോക സിനിമയെ പറ്റിയിട്ട് അല്ലെങ്കിൽ ആ ഒരു പ്രതിഫലത്തിനെ കുറിച്ചിട്ട് dulquer salmaan മറുപടി കൊടുത്തത്. അപ്പോൾ കൂടുതൽ വീഡിയോ അപ്ഡേറ്റ്സിനെ കാത്തിരിക്കാം. ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.